ഉക്രൈനിൽ പരാക്രമം തുടരുകയാണ് റഷ്യൻ സേന. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉക്രൈന്റെ തലസ്ഥാനമായ കീവിലും ആംബുഷിലും നോറ്റ്വെറ്റ്സ്കിലും അടക്കമുള്ള നിരവധി പ്രദേശങ്ങളിൽ റഷ്യയുടെ കനത്ത ആക്രമണമുണ്ടായി. നൂറ്റിമൂന്ന് ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഉക്രൈന്റെ പ്രധാന ഭാഗങ്ങളിലേക്ക് റഷ്യൻ സേന ആക്രമണം നടത്തിയത് എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം തലസ്ഥാനമായ കീവിന് സമീപം നടത്തിയ ആണവ യുദ്ധത്തിന് സമാനമായ ആക്രമണത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഉക്രൈനിലേക്ക് തുടരെ തുടരെയുള്ള ആക്രമണങ്ങൾ റഷ്യൻ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യാക്രമണം നടത്തിയ ഉക്രൈൻ സേനയുടെ അറുപത്തിമൂന്ന് ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി റഷ്യയുടെ വ്യോമസേന വ്യക്തമാക്കുകയും ചെയ്തു. വെടിവെച്ചിട്ട ഡ്രോണുകളുടെ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് റഷ്യൻ വ്യോമസേനയുടെ ഈ അവകാശവാദം. അതേസമയം റഷ്യൻ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ, ആക്രമണത്തിന് ഏകോപനമില്ലാതെ തകരുകയാണ് ഉക്രൈൻ സേന എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഉക്രൈനെ നശിപ്പിക്കാനായി റഷ്യയ്ക്കൊപ്പം ഇറാന്റെയും ഉത്തര കൊറിയയുടെയും സൈനികരും ആയുധങ്ങളും ചേരുന്നു എന്നുള്ള വമ്പൻ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഉക്രൈനെ സൈനികമായി സഹായിക്കുന്ന അമേരിക്കയെ പോലും ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഉക്രൈനിലേക്ക് റഷ്യ നടത്തിയത്. ഉക്രൈന്റെ തലസ്ഥാനമായ കീവിനെ പൂർണ്ണമായും തകർത്തു. കഴിഞ്ഞ ദിവസം നടത്തിയ ആണവ സമാനമായ ആക്രമണം, മാരക ബോംബിംഗ്, മാരക പ്രഹരമുള്ള ബോംബുകൾ, അത് അക്ഷരാർത്ഥത്തിൽ ഒരു ഭൂമികുലുക്കം തന്നെയാണ് ഉക്രൈനിൽ ഉണ്ടാക്കിയത്. ഉക്രൈനിലെ കിലോമീറ്ററുകൾ നീണ്ട പ്രദേശങ്ങൾ തകർന്നു തരിപ്പണമായി. വലിയ അഗാധ ഗർത്തങ്ങൾ ഉക്രൈന്റെ തലസ്ഥാനമായ കീവിന് സമീപം ഈ ആക്രമണത്തിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. അത്തരത്തിൽ സൈന്യത്തിന് തന്നെ സൈനിക ക്യാമ്പിലേക്കും സൈനിക ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഡിപ്പോയിലേക്കും അടക്കം നടത്തിയ ആക്രമണത്തിൽ ആയിരത്തിലധികം സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ മരിച്ച സൈനികരുടെ എണ്ണത്തിന്റെ കണക്ക് ഉക്രൈൻ സൈന്യം ഇതുവരെ സമ്മതിച്ചിട്ടില്ല. എന്നാൽ മാരകമായ നാശനഷ്ടം തന്നെയാണ് ഈ ആക്രമണത്തിലൂടെ ഉണ്ടായത് എന്ന് സമ്മതിക്കുകയാണ് ഇപ്പോൾ ഉക്രൈൻ. അതേസമയം വീണ്ടും ആക്രമണം ഉക്രൈന്റെ തലസ്ഥാനമായ കീവിലേക്കും ആംബുഷിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കും തുടരുകയാണ് റഷ്യൻ സേന. റഷ്യൻ സേനയുടെ ആക്രമണം ഈ കഴിഞ്ഞ മണിക്കൂറുകളിലും നടന്നു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകൾ പറയുന്നു. അംബുഷ് മേഖലയിലേക്കാണ് പ്രധാനമായും ആക്രമണം നടത്തിയത്. അതുപോലെ ഉക്രൈന്റെ എലൈറ്റ് ഫോഴ്സിലെ നാല് സൈനികരെയാണ് ഈ ആക്രമണത്തിൽ ഉക്രൈന് നഷ്ടപ്പെട്ടത്. തിരിച്ചടിക്ക് ഉക്രൈന് സാധിക്കുന്നില്ല എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ സമാസമമായിരുന്നു റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം മുന്നോട്ട് പോയത്. പതിനാല് പതിനഞ്ച് മാസം നീണ്ട യുദ്ധത്തിൽ പല ഘട്ടങ്ങളിലും ഒരു പ്രതിരോധത്തിലേക്ക് പോകേണ്ടി വന്ന സാഹചര്യം റഷ്യക്കുണ്ടായിരുന്നു. എന്നാൽ സ്ഥിതിഗതികൾ ഇപ്പോൾ മാറി മറിഞ്ഞിരിക്കുന്നു എന്നാണ് യുദ്ധ വിദഗ്ധർ തന്നെ വ്യക്തമാക്കുന്നത്. ഇറാന്റെയും ഉത്തര കൊറിയയുടെയും സഹായത്തോടുകൂടി വൻ ആയുധ ശേഖരവുമായി ഉക്രൈനിലേക്ക് ആക്രമണം ശക്തമാക്കുകയാണ് റഷ്യ.
റഷ്യയുടെ ഫൈറ്റർ ജെറ്റുകൾ, റഷ്യയുടെ കസാക്ക് മിസൈലുകൾ, അതുപോലെ തന്നെ ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള ഡ്രോണുകളൊക്കെ തന്നെ ഇപ്പോൾ ഉക്രൈനിലേക്ക് മൂളിപ്പറക്കുകയാണ്. ഉത്തര കൊറിയയുടെ സൈനികർ റഷ്യയ്ക്കായി യുദ്ധത്തിലേക്ക് നേരിട്ട് പങ്കെടുക്കുന്നു. അതുപോലെ ഇറാന്റെ സൈനിക സഹായം റഷ്യയ്ക്ക് അധികമായി ലഭിക്കുന്നു. ഇറാന്റെ ഡ്രോണുകൾ ഏറ്റവും പവർഫുള്ളായി ലോകത്തെ ഏറ്റവും അധികം കൃത്യതയുള്ള ഡ്രോണുകളിലൊന്നാണ് ഇറാന്റെ ഡ്രോണുകൾ. ആ ഇറാൻ നിർമ്മിതമായ ഡ്രോണുകൾ അനവധി നിരവധി റഷ്യയ്ക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ സമ്പൂർണമായ ഒരു യുദ്ധം ഉക്രൈനിലേക്ക് നടത്തുകയാണ് റഷ്യ. കഴിഞ്ഞ ദിവസം കീവിനെ ചന്നഭിന്നമാക്കിയ, കീവിനെ കത്തിച്ചു ചാരമാക്കിയ ആക്രമണത്തിന് പിന്നാലെ ഉക്രൈനിലെ വിവിധ പ്രദേശങ്ങളിലുള്ള ഉക്രൈൻ സൈനിക ക്യാമ്പുകൾക്ക് നേരെ, സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ, ആയുധപ്പുരകൾക്ക് നേരെ ആക്രമണം നടത്തുന്നു എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഉക്രൈന്റെ തലസ്ഥാനത്തിന് സമീപമുള്ള ഡൊണസ്ക് ഡൊണസ്ക് പട്ടണത്തിലുള്ള ആയുധ കേന്ദ്രങ്ങളിലേക്കും അതുപോലെ തന്നെ ഉക്രൈൻ സൈന്യത്തിന്റെ ബേസ് ക്യാമ്പിലേക്കും നേരെയാണ് ഒരാക്രമണം കഴിഞ്ഞ മണിക്കൂറുകളുണ്ടായത്. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിന് തുടർച്ചയായിട്ടാണ് ഈ ആക്രമണം നടന്നത് എന്ന് റഷ്യ തന്നെ വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ആണവ ബോംബിന് സമാനമായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം റഷ്യ ഏറ്റെടുത്തിരുന്നു. ഇനി ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ നിന്ന് പിന്മാറ്റമില്ലെന്നും ഉക്രൈനെ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്തിയ ശേഷം മാത്രമേ ആക്രമണത്തിൽ നിന്ന്, യുദ്ധത്തിൽ നിന്ന് പിന്മാറൂ എന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കി. ദിവസങ്ങൾക്ക് മുൻപാണ് റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയ്ക്ക് സമീപമുള്ള അമ്പരചുംബികളായ രണ്ട് ബഹുനില മന്ദിരങ്ങൾക്ക് നേരെ ഉക്രൈന്റെ ഡ്രോൺ ആക്രമണമുണ്ടായത്. ബാലിസ്റ്റിക് മിസൈലുകളെക്കാൾ റഷ്യയുമായുള്ള യുദ്ധത്തിൽ ഉക്രൈൻ ഉപയോഗിക്കുന്നത് ഡ്രോണുകളാണ്. ഡ്രോണുകൾ ചിലവ് കുറഞ്ഞതും കൃത്യത കൂടിയതുമാണെന്ന് ഉക്രൈൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഏഴോ എട്ടോ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണത്തിലാണ് റഷ്യയുടെ മോസ്കോയ്ക്ക് സമീപമുള്ള ബഹുനില മന്ദിരത്തിൽ വമ്പൻ സ്ഫോടനങ്ങളുണ്ടായത്. മൂളിപ്പറക്കുന്ന ഈ ഡ്രോണുകൾ റഷ്യയുടെ എസ് ത്രീ ഹൺഡ്രഡ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിക്കുകയായിരുന്നു. വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിച്ച ഈ ഡ്രോണുകൾ മുപ്പത് മുതൽ അൻപത് വരെ കിലോ സ്ഫോടക വസ്തുക്കളുമായി ബഹുനില മന്ദിരത്തിലേക്ക് ഇടിച്ചിറങ്ങി. വൻ തീപിടുത്തവും സ്ഫോടനവുമാണ് ഇതുമൂലമുണ്ടായത്. വൻ വൻ നാശനഷ്ടം ഈ കെട്ടിടങ്ങളിൽ ഉണ്ടാവുകയും നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇത് റഷ്യയെ സംബന്ധിച്ച് വലിയ നാണക്കേടായിരുന്നു. റഷ്യയുടെ അഹന്തക്കേറ്റ അടിയായിരുന്നു ഈ ആക്രമണം. അമേരിക്കയേക്കാൾ വലിയ സൈനിക ശക്തിയെന്ന് സ്വയം അഹങ്കരിച്ചിരുന്ന റഷ്യയുടെ തലക്കേറ്റ കനത്ത പ്രഹരമായിരുന്നു ഈ ഡ്രോൺ ആക്രമണം. ഇതോടുകൂടി പ്രതികാരം ജ്വലിപ്പിച്ചു റഷ്യ. പിന്നാലെ ഉക്രൈനിലേക്ക് അതിമാരകമായ ആക്രമണം ആരംഭിച്ചു. റഷ്യയുടെ ഈ മാരക ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പരാജയം മുന്നിൽ കാണുകയാണ് ഉക്രൈൻ. അതേസമയം ഉക്രൈന്റെ തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടാകുമെന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. അമേരിക്കയാണ് ഉക്രൈൻ ആവശ്യമുള്ള ആയുധങ്ങൾ നൽകി സഹായിക്കുന്നത്. നേരത്തെ ജോ ബൈഡൻ ഭരണകൂടം തടഞ്ഞു വച്ചിരുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ മാസങ്ങൾക്ക് മുൻപ് ഉക്രൈന് അമേരിക്ക നൽകിയിരുന്നു. ഈ ആയുധങ്ങൾ ലഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് റഷ്യയിലേക്ക് കനത്ത ആക്രമണം തന്നെയാണ് ഉക്രൈൻ നടത്തിയത്. ഇതിന് പിന്നാലെ വീണ്ടും വീണ്ടും ആയുധങ്ങൾ ഉക്രൈന് അമേരിക്ക നൽകുന്നു എന്നുള്ള സൂചനകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിലായി വന്ന വാർത്തകൾ പ്രകാരമാണെങ്കിൽ, ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പ്രകാരമാണെങ്കിൽ, ഉക്രൈന് അമേരിക്ക ആണവായുധം കൈമാറിയിരിക്കുന്നു. വേണമെങ്കിൽ, ആവശ്യമെങ്കിൽ റഷ്യയിലേക്ക് പ്രയോഗിക്കാൻ ഉക്രൈന് അമേരിക്ക ആണവായുധം കൈമാറിയിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉക്രൈന്റെ തലസ്ഥാനമായ കീവിന് സമീപം ആണവ ബോംബിന് സമാനമായ മാരക പ്രഹരശേഷിയുള്ള ക്ലസ്റ്റർ ബോംബുകൾക്ക് സമാനമായ ബോംബിട്ട് വൻ വൻ നാശനഷ്ടമാണ് റഷ്യ നടത്തിയതെങ്കിൽ അതിനുള്ള തിരിച്ചടി ഉക്രൈൻ ആലോചിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. അത്തരത്തിൽ മറ്റു ഗത്യന്തരമില്ലാതെ, മറ്റു നിവൃത്തിയില്ലാതെ റഷ്യയിലേക്ക് ഉക്രൈന്റെ ആണവ ആണവ ബോംബിംഗ് ഉണ്ടാവുമോ? ഇതാണ് ഇപ്പോൾ ലോകം ഭയാശങ്കയോടെ കാത്തിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ലോകത്താകമാനം ഭയം രൂപപ്പെട്ടിരിക്കുന്നു. റഷ്യക്ക് നേരെ ഉക്രൈൻ അണുബോംബ് വർഷിക്കുമോ? റഷ്യയിലേക്ക് ഉക്രൈന്റെ അണുബോംബ് ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയാശങ്ക ലോകത്തെ മുഴുവൻ ഗ്രസിച്ചിരിക്കുന്നു. ലോകം തന്നെ ഭയപ്പെട്ടിരിക്കുകയാണ്. ഏത് നിമിഷവും ഒരു പ്രത്യാക്രമണം ഉക്രൈന്റെ ഭാഗത്തുനിന്നുണ്ടാകാമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അമേരിക്കയുടെ ശത്രുരാജ്യമായി കണക്കാക്കപ്പെടുന്ന റഷ്യയെ ആക്രമിക്കാൻ ഉക്രൈന് അമേരിക്ക ആണവായുധം നൽകിയെന്നുള്ള വാർത്തകൾ നേരത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുള്ളതാണ്.